ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
സിപിഎം അണികൾ വോട്ട് ചെയ്യാത്തതാണ് പോളിംഗ് കുറയാൻ കാരണമെന്ന് V K Sreekandan.
L D F അണികൾ വോട്ട് ചെയ്യാത്തതാണ് പോളിംഗ് കുറയാൻ ഇടയാക്കിയതെന്നും സംസ്ഥാനത്തെ സാഹചര്യം നോക്കുമ്പോൾ യു ഡി എഫിന് അനുകൂലമായ ബൂത്തുകളിൽ പോളിംഗ് മനഃപൂർവ്വം വൈകിപ്പിച്ചതായി തോന്നുന്നതായും വി കെ ശ്രീകണ്ഠൻ ആരോപിച്ചു.
ഇല്ല, പട്ടാമ്പിയിലും മണ്ണാർക്കാടിലും അന്തിമമായ കണക്ക് വന്നിട്ടില്ല. കണക്ക് വരട്ടെ. ഒട്ടും കുറവ് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഞങ്ങളുടെ കണക്കുകൾ പ്രകാരം യു ഡി എഫിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ടുകളും അതുപോലെ തന്നെ യു ഡി എഫിനോട് അനുഭാവമുള്ള മേഖലകളും ഉണർന്ന് നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കുറവ് വന്നാൽ നിരാശ പോണ്ട, സി പി എമ്മിൻ്റെ അണികൾ ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ കണക്ക്.
പാലക്കാട് ബിഷപ്പിനടക്കം ഇന്നലെ.
അത് വ്യാപകമായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ബി എൽ ഒമാർ ലിസ്റ്റ് അവരുടെ ഈ സ്ലിപ്പ് വിതരണം ചെയ്തിട്ടുള്ളത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പൂർണ്ണമായിട്ടും ഔദ്യോഗിക സംവിധാനം പ്രവർത്തിച്ചിട്ടില്ല. കാരണം ബി എൽ ഒമാരായിട്ടുള്ള പല ആളുകളും പോളിംഗ് ബൂത്തിൽ വരട്ടെ അപ്പം കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരു നിഗൂഢമായ നിർദ്ദേശം, രഹസ്യമായ നിർദ്ദേശം ബി എൽ ഒമാർക്ക് കിട്ടിയതായിട്ട് അറിവ്. കാരണം ആളുകൾ പരമാവധി പോളിംഗ് ബൂത്തിൽ എത്താതിരിക്കട്ടെ എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നയമെന്ന് സംശയിക്കുന്ന തരത്തിലാണ് പല ബി എൽ ഒമാരുടെയും പ്രവർത്തനം ഉണ്ടായത്. കാരണം എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് സ്ലിപ്പ് ബി എൽ ഒമാർക്ക് കൊടുത്തിട്ട് വോട്ടർമാർക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ബി എൽ ഒക്കാണ്. അപ്പോൾ ഔദ്യോഗികമായ സ്ലിപ്പ് തലേ ദിവസമാണ് പകുതിയെങ്കിലും വിതരണം ചെയ്തത്. അപ്പോൾ അവർ പറയുന്ന ന്യായം വളരെ ചൂടാണ്, അതിന് മാത്രമുള്ള റെപ്യൂട്ടേഷൻ റെന്യൂമിനേഷൻ ഞങ്ങൾക്കില്ല, ഒരു ആനുകൂല്യമില്ല, എലക്ഷൻ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും തുച്ഛമായ വേതനം കിട്ടുക, അപ്പോൾ ഞങ്ങൾ അങ്ങനെ എന്തിനാണ് റിസ്ക് എടുക്കണമെന്ന് വരെ പറഞ്ഞ ബി എൽ ഒമാരുണ്ട്. അപ്പോൾ സർക്കാർ ഇതിൽ വോട്ട് പരമാവധി കുറയട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചതുപോലെയാണ് തോന്നിയത്. പാലക്കാട് ബിഷപ്പിൻ്റെ വോട്ടില്ലാത്തത് വിചിത്രമായ സംഭവമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ നിലവിലുള്ള വോട്ടർമാരെ ആരെയും ഡിലീറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു. ഡിലീറ്റ് ചെയ്താൽ അവരുടെ പേരും വിവരങ്ങളും ആ വോട്ടർ പട്ടികയിലെ അവസാന പേജിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ബൂത്തിൽ വോട്ടർ പട്ടിക ഇറങ്ങിയപ്പോൾ ഒറിജിനൽ പേരിൽ ലിസ്റ്റിലും അദ്ദേഹത്തിൻ്റെ പേരില്ല, ഡിലീറ്റ് ചെയ്ത ആളുകളുടെ ലിസ്റ്റിലും അദ്ദേഹത്തിൻ്റെ പേരില്ല.